Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
14-കാരൻ നിപ ബാധിച്ച് മരിച്ച pandikkad ചെമ്പ്രശ്ശേരിയിൽ ICMR സംഘമെത്തി. മരണപ്പെട്ട വിദ്യാർത്ഥിക്ക് വൈറസ് ബാധ ഏറ്റത് വീടിനടുത്തുള്ള കാട്ടമ്പാഴം ഭക്ഷിച്ചിട്ടാണോ എന്ന് കണ്ടെത്തുന്നതിനായാണ് സംഘം എത്തിയത്. ഇതിനായി പക്ഷികൾ കൊത്തിയ പഴങ്ങളുടെ അവശിഷ്ടങ്ങൾ സ്ഥലത്ത് നിന്ന് പരിശോധനയ്ക്കായി ശേഖരിച്ചു. പ്രദേശത്തെ വവ്വാലുകളുടെ സാന്നിധ്യം പരിശോധിക്കാൻ CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ സ്ഥലത്ത് സമീപ പ്രദേശം എന്നുള്ള നിലക്ക് മിക്കവാറും ഇവിടെ ഒരു സാധ്യത വരുന്നു. ഇല്ലങ്ങളും മനകളും ഇഷ്ടംപോലെ ഉണ്ട്, കാവുകളുമുണ്ട്. നാലാം വാർഡിലെ സ്ഥലത്തും അഞ്ചാം വാർഡിലെ പ്രദേശം ഇപ്പുറത്തും ഉണ്ട്.
കുട്ടിക്ക് രോഗം പകർന്നതിന്റെ ഉറവിടം ഇനിയും വ്യക്തമായിട്ടില്ല. വീടിന് സമീപത്തെ മരത്തിൽ നിന്ന് കാട്ടമ്പഴങ്ങ കഴിച്ചതായി കൂട്ടുകാർ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദഗ്ധ സംഘം പരിശോധനയ്ക്കായി എത്തിയത്. പ്രദേശത്ത് പക്ഷികൾ കഴിച്ചിട്ട പഴങ്ങളുടെ അവശിഷ്ടങ്ങളും മരത്തിന്റെ സാമ്പിളുകളും ശേഖരിച്ചു. ഇതിനു പുറമെ ഇവിടെ വവ്വാലുകളുടെ സാന്നിധ്യം സ്ഥിരമായി ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ICMR പൂനെയിൽ നിന്നുള്ള ഡോക്ടർ ബാലസുബ്രഹ്മണ്യം, ഡോക്ടർ കണ്ണൻ സബരീഷ് എന്നിവരാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. ഗ്രാമപഞ്ചായത്ത് president TC Ramisha, vice president KK Sadakkath, TK Rabiyath, PR Rohilnath, NT Surendran, Faisal Koppath, CH Thasneem, trauma care പ്രവർത്തകർ എന്നിവരും സഹായവുമായി ഒപ്പമുണ്ടായിരുന്നു. News bureau, Pandikkad.